നമ്മളിപ്പോൾ മൂലമറ്റത്താണേ, വാഗമൺ വഴിക്കായിരുന്നു ഇറങ്ങി വന്നത്. അപ്പം ഇവിടെ വന്നപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നമുക്കിവിടുന്ന് ഇതിൻ്റെ അടുത്ത് ഈ അടുത്തിടെ ഓപ്പണായ ഒരു ടൂറിസ്റ്റ് പ്ലേസൊക്കെ ഉണ്ട്, ഒരു സിനിമയുടെ പേരിൽ അമ്മഹ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇവിടെ ഷൂട്ടായിരുന്നായിരുന്നു. നമ്മുടെ ഒരു കൂട്ടുകാരനും അതിനകത്തുണ്ട്, Tijo village vlogs two zero എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. പുള്ളി അതിൻ്റെ ഉടമസ്ഥനാണ്. പുള്ളിയും പുള്ളിയുടെ കൂട്ടുകാരും കൂടിയായിരുന്നു ആ ഒരു സിനിമയിലുള്ളത്. കുറച്ച് ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വഴിക്കൊന്ന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ മഴ ഇങ്ങനെ വരുന്നതുകൊണ്ട് എങ്ങനെയാണെന്നറിയില്ല. ഏതായാലും മുന്നോട്ട് പോയി നോക്കാം. വാഗമണ്ണിൽ നമ്മൾ എടാട് അമ്പാട് വഴി ഇറങ്ങി വരുന്ന വഴിയത് കേട്ടോ. ഇങ്ങനെ വന്നു കഴിയുമ്പം ഇവിടെ നമുക്ക് മൂലമറ്റത്തെ K S R T C depot ഒക്കെ കാണാം. അങ്ങോട്ടേക്കാണ് മൂലമറ്റം ടൗണൊക്കെ ഉള്ളത്. നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ആശ്രമം മല എന്ന് പറഞ്ഞ ഒരു ഭാഗത്തേക്കുള്ള വഴി ഇതാണ് കേട്ടോ, ഈ നേരെ കിടക്കുന്നത്. അവിടെ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ. ഈ വഴിക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ, മുകളത്തെ വഴിയല്ല. ഇവിടെ എല്ലാം പരസ്യം വെച്ചിട്ടുണ്ട്. അതായത് ഷൂട്ടിംഗ് ലൊക്കേഷനിലായിട്ട് ആശ്രമം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അഞ്ച് കിലോമീറ്ററും കവന്ത എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒമ്പത് കിലോമീറ്ററും. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ ഒരു റൂട്ടിലാണ്. അപ്പോൾ നമുക്കിതിലേ പോകാം. മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴി അതാണ്. എന്നാൽ വിട്ടാലോ, മഴച്ചാറ്റിലടിക്കുന്നുണ്ട്. എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടോ. അങ്ങ് മുകളിലോട്ടൊക്കെ മഴയാണ്. ഇവിടെ നമുക്ക് വരുന്ന വഴിക്ക് ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാവേ. നല്ല രസമുണ്ട് കാണാൻ. മഴ കൂടുതലുണ്ടെങ്കിൽ നല്ല അടിപൊളി വെള്ളച്ചാട്ടമായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഭാഗത്തോടെ നമ്മൾ വന്ന കേട്ടോ. നല്ല കിടുക്കാച്ചി റബ്ബർ തോട്ടമൊക്കെ. പക്ഷെ പറഞ്ഞിട്ടെന്നെ കാര്യം, മഴയായതുകൊണ്ട് വരുന്ന വഴിക്കുള്ള വിഷ്വൽസ് നമുക്ക് അധികമൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് ദൂരം വന്നപ്പോൾ നമുക്ക് ഇവിടെ ഒരു പള്ളിയൊക്കെ കാണാൻ കിട്ടിയേ. ലൂർദ് മൗണ്ട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അന്തോണിസ് പുണ്യാളൻ്റെ നാമത്തിലുള്ളൊരു പള്ളിയൊക്കെ ഇവിടെ ഉണ്ട്. വളരെ ഭംഗിയുണ്ട് അത് കാണാനായിട്ട് ഈ മലയടിവാരത്തിലേ. നമ്മളിപ്പോൾ താഴെ നിന്ന് ആ ഒരു കുറച്ച് ദൂരം ഇങ്ങോട്ട് ഓടി വന്നേ. വന്ന വഴിക്കുള്ള കുറേ വിഷ്വൽസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല മഴ കാരണം. നല്ല അടിപൊളി കാഴ്ച ഉണ്ടായിരുന്നു വരുന്ന വഴിക്ക്. ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, Kerala public work department, Moolamattam Kottamala റോഡായത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണാം. വെയിറ്റിംഗ് ഷെഡിൽ ആളൊന്നുമില്ല കേട്ടോ. എന്നാൽ നമുക്കൊന്ന് കയറി നോക്കാം അല്ലേ. നമ്മളിപ്പോൾ മൂലമറ്റത്തെ അമ്മഹ ഷൂട്ടിംഗ് ലൊക്കേഷനായ ആശ്രമ ജംഗ്ഷൻ്റെ അടുത്താണ് കേട്ടോ. അതിൻ്റെ അടുത്ത് മഴ കാരണം ഞാനിവിടെ ഒരു വെയിറ്റിംഗ് ഷെഡിൽ കയറി നിൽക്കുകയാണേ. പിന്നെ അപ്പുറത്തെ മെയിനായിട്ടുള്ള ഇവിടെ ഒരു ലൊക്കേഷൻ ഉണ്ട്. അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്. ആ പിള്ളേരൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഞാനിങ്ങനെ ഇച്ചിരി ഒന്ന് വിട്ട് മാറിയൊക്കെ നിൽക്കുവാണേ. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. താഴെ നമ്മൾ കയറി വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ഭക്താനന്ദ ശബരി ആശ്രമം, അതായിരിക്കും അല്ലേ ആശ്രമം എന്ന് പറയുന്നത്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഈ അമ്പലത്തിലേക്ക് കയറി പോകുന്നൊരു വഴിയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു റോഡ് അങ്ങോട്ട് പോകണ്ടേ. അപ്പോൾ അതിലേ അവിടെ നിന്നൊരു വണ്ടിയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടേ. ഇത്തിരി കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. മഴയായിപ്പോയി, അല്ലായിരുന്നു ഇച്ചിരി കൂടെ തെളിച്ചമായിട്ടൊക്കെ കിട്ടിയേനെ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിരുന്നു കേട്ടോ അമ്മഹ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനും ഉള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ശിവീട് വരുന്നു കേട്ടോ, നല്ല മഴ വരും. അപ്പം ഞാൻ അമ്പല ആശ്രമം കാണിച്ചില്ലല്ലോ അല്ലേ. ഇതാണ്ടേ ഇവിടെ നിന്ന് സ്റ്റെപ്പ് കെട്ടി മുകളിലോട്ട് പോകുന്നുണ്ടോ. ഇതാണേ മുകളിലൊരു അമ്പലമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. നമ്മളങ്ങ് മുകളിലോട്ട് പോകുന്നില്ല. ശബരി ആശ്രമ അമ്പലം. ഇനി ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നമുക്കൊന്ന് ചെല്ലാം. അവിടെ ആരൊക്കെ പിള്ളേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് ആ സിനിമയുടെ മെയിൻ ലൊക്കേഷൻ അമ്മഹ എന്നുള്ള. അവരുടെ ഒരു കടയും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റിട്ടിരുന്നതാണ്. മുകളിലോട്ടുള്ള വഴി കോട്ടമലക്കൊക്കെ പോകുന്നതാണ്. അപ്പോൾ നമുക്കിതിനകത്തൊക്കെ ഒന്ന് കയറിയൊക്കെ നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇവിടെ ഒരു പോസ്റ്ററൊക്കെ വെച്ചേക്കുന്നുണ്ടോ, ദിലീഷ് പോത്തനും ജാഫർ ഇടുക്കിയൊക്കെ കൂടെ ഇരിക്കുന്നത്. ഈ പോസ്റ്റർ ഇട്ടാൽ അവർ നമുക്ക് കോപ്പറേറ്റ് തരുമോ? ഒരു രക്ഷയില്ല കേട്ടോ, നല്ല മഴയാണേ. ഇതുണ്ടോ, കിടിലം മഴയാ. നമുക്കിവിടെ ഒന്ന് കയറി നോക്കാവേ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ, ഇവര് ഷൂട്ടിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു ഷെഡായത് കേട്ടോ. ഇത് ചായക്കടയോ അങ്ങനെ എന്തോ സംഭവമായിരുന്നേ. ആ സിനിമ ഞാൻ കുറച്ചേ കണ്ടുള്ളൂ, മുഴുവനായിട്ട് കണ്ടില്ലായിരുന്നു, സമയം കിട്ടില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഇത് ഇതിനകത്ത് കയറി നമ്മൾ ഔട്ടറിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ കാണാവേ. ഇത് കണ്ടോ, ഈ ഓലപ്പുരത്തെ ഇങ്ങനെ താഴോട്ട് വെള്ളം വീഴുന്നു നോക്കി. അതിൻ്റെ താഴെ ഒരു തോടൊക്കെ ഉണ്ടേ. നമുക്ക് ഈ കടയുടെ ഉള്ളൊന്നേ കാണാവേ. ഇതിങ്ങനെ കെട്ടി ഉണ്ടാക്കിയിരിക്കുവാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓല കൊണ്ടൊക്കെ കെട്ടിയിട്ട് താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയത്. ഇത് ചോരുന്നുണ്ടേ ശരിക്കും പറഞ്ഞാൽ. എന്തായാലും രസമുണ്ടല്ലോ ഇത് കാണാൻ. ഈ വഴിക്ക് മുന്നോട്ട് പോയാൽ നാല് കിലോമീറ്റർ മുകളിലോട്ട് പോയാൽ കവന്ത എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലുവേ. പക്ഷേ ഈ മഴ ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അഞ്ച് നാല് ഒമ്പത് കിലോമീറ്റർ നമ്മൾ കയറി വരുവേ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു വന്നായിരിക്കും നല്ലത്. ഇതുണ്ട് ഇവിടെയൊക്കെ നോക്കി ഈ മരത്തിലൊക്കെ ഇങ്ങനെ വള്ളി തൂങ്ങി കിടക്കുന്നുണ്ടോ, എന്നാ രസം നോക്കിയത് കാണാൻ. പടർന്നു നിൽക്കുന്ന ഒരു പ്ലാവാണ്. പ്ലാവിൽ ഇഷ്ടംപോലെ ചക്ക ഉണ്ടല്ലോ താഴെ മുകളിലൊക്കെ. ഇഷ്ടംപോലെ ഇല്ല കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ പോകാൻ പറ്റുമായിരുന്നേ.
മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ എങ്ങനെ പോകാനാ? ഈ ഒരു വഴിയുണ്ട് എങ്ങനെ പോകുന്നു. ഒരു മഴയൊക്കെ കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഇതിലെ വരുവാണെങ്കിൽ ഒരിക്കൽ കൂടെ moolamattam നിന്നുള്ള ആ കാഴ്ചകളൊക്കെ കണ്ട് കയറി ഇങ്ങനെ വരാൻ പറ്റുമേ. ഇനിയിപ്പോൾ നമുക്ക് മെല്ലെ അങ്ങ് പോവാം കേട്ടോ. ഇവിടെ താഴേന്ന് കയറി വന്ന രണ്ടുമൂന്ന് പിള്ളേരൊക്കെ നിൽപ്പുണ്ടേ. ഞാൻ വന്നപ്പോൾ ഇവർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നീട് ഒരിക്കൽ വരാം. തൽക്കാലം പോയേക്കാല്ലേ, ആ വഴിക്ക് തന്നെ താഴോട്ട് പോകണം. ഇപ്പം നോക്കിയാൽ മഴയൊക്കെ മാറി കേട്ടോ. നമ്മളാ പോയിട്ട് താഴോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും മഴയൊക്കെ മാറി. ആ അന്നേരം മഴയില്ലായിരുന്നു. ഞാൻ കവന്ത എന്ന് പറയുന്ന സ്ഥലം വരെ അവിടെ പോയിട്ട് വരാമായിരുന്നേ. നല്ല രസമുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ കാണാനായിട്ടേ. ഇതാ ഇതിന് ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണാവേ. വന്നപ്പോൾ അങ്ങ് മോളീന്ന് ഒരു നൂല് പോലെ ഇറങ്ങി വന്നിട്ട് നല്ല മഴയുള്ള സമയത്താണ് ഈ വെള്ളച്ചാട്ടം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിലെ അങ്ങനെ ഒരു വഴിയുണ്ടേ അങ്ങോട്ട് പോകാനായിട്ട്. കുറച്ച് നമുക്ക് ആ പാറക്കെട്ടിനകത്ത് തുറന്ന് പോയി നോക്കിയാലോ. ചക്കയൊക്കെ വഴി വീണ് കിടക്കുവാണല്ലോ. നോക്കി ചക്ക കിടക്കണം. അത് ആരെല്ലാം ഇട്ടിട്ട് പോയ ചക്കയാണ്. അരക്കൊക്കെ വന്ന് കിടപ്പുണ്ടേ. ഓ ഇവിടെ വന്ന് ആ വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയാണേ. ഈ ഭാഗത്തൊക്കെ നല്ല കാഴ്ച കിട്ടുന്ന സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ആദ്യമായിട്ട് വരുവാ. ഇവിടേക്കൊക്കെ ഒന്നുകൂടെ വരണം വെള്ളമൊക്കെ ഉള്ളപ്പം. ഇതുണ്ട് ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, താഴെ ഒരു കടയുണ്ട്. പിന്നെ അങ്ങോട്ട് മുഴുവൻ റബ്ബർ കാടുകളാണേ. അങ്ങോട്ടൊരു വീട്ടിലേക്ക് കയറി പോകുന്ന വഴി. കടയൊക്കെ പിന്നെ ഇവിടെ വൈകുന്നേരങ്ങളിലേ തുറക്കുള്ളായിരിക്കും, പകലാളില്ലല്ലോ. നമ്മളെ തിരിച്ചു വന്നപ്പോഴാണ് ഈ പള്ളി കാണാൻ കൂടുതൽ ഭംഗിയും തോന്നി. ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അച്ഛൻ്റെ റൂമൊക്കെ ഉണ്ട് അവിടെ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ അന്തോണീസ് പുണ്യാളൻ്റെ പള്ളി, ലൂർദ് മൗണ്ട്. റബ്ബർ കാടിനകത്തോട്ടുള്ള യാത്ര ഇനിയേ. ഇവിടുത്തെ ഒരു കാഴ്ചകളൊക്കെ ഉണ്ടോ? ഇവിടെ ഞാൻ നിർത്താൻ കാരണം എന്നാ അറിയോ? ഇവിടെ ഇവിടെ കല്ലുവാഴ നിൽക്കുന്നത് ഇതാണ് കേട്ടോ. ഒരു മരുന്നാണ് സംഭവം. ഇതിൻ്റെ കൊല വന്നു കഴിയുമ്പോഴത്തേക്കും വെട്ടിയെടുത്തിട്ട് പഴു അല്ല പഴുത്ത് പഴുക്കും. അത് പഴുത്ത് കഴിഞ്ഞ് വെട്ടിയെടുത്തിട്ട് അതിൻ്റെ കുരുവെടുത്ത് പൊടിച്ച് പാലിൽ ചേർത്ത് കഴിക്കുന്നത് ഉഷ്ണരോഗങ്ങൾക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. ഇതാ നിൽക്കുന്നു. ഇവിടെ കുറച്ചെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്നാലെണ്ണം ഉണ്ട്, മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. ഇത് അപൂർവമായിട്ടേ കാണാൻ കിട്ടാറുള്ളൂ. വലിയ മലമുകളിലും ഈ പാറക്കെട്ടൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ഇത് കൂടുതലും കാണുന്നത്.
ഇവിടെ ഒരു അങ്കനവാടിയൊക്കെ വഴിക്ക് കാണാവേ. അതുപോലെ ഇങ്ങോട്ട് വന്നപ്പോൾ കടപ്ലാവ് നിൽക്കുന്നുണ്ടോ. കടപ്ലാവ് നിറച്ച് കടച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ലതാണ് കറി വെക്കാൻ, ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന പോലെ വെക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മൂലമറ്റത്തെ പമ്പിലാണേ. നമ്മുടെ വില്ലേജ് വ്ലോഗ് ടിജോ എന്ന് പറഞ്ഞ യൂട്യൂബർ ഇതാണ്. എന്നാണ് ടിജോ വിശേഷമൊക്കെ?
ഒരു വിശേഷമില്ല, അങ്ങനെ പോണു.
ഞാൻ നിങ്ങളുടെ നാട്ടിൽ കുറച്ച് ഷൂട്ടിങ്ങിനൊക്കെ വന്നായിരുന്നു.
അതല്ലേ?
ആ പക്ഷേ മഴ പറ്റിച്ചു പണി, അത് കാരണം വലിയ കാര്യമായിട്ട് നടന്നില്ല പരിപാടി.
ആ ആ
ആ എങ്ങനെയുണ്ട് ചാനലൊക്കെ പോന്നു?
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. ഉം.
ഇപ്പോൾ പുതിയ പരിപാടി തന്നെ ഉള്ളത്
പുതിയ പരിപാടിയൊന്നുമില്ല. ഞാനിപ്പം മലമുകളിൽ കൂടെയാണ് പരിപാടി. ആൾക്കാർ കയറി പോകാത്ത റോഡുകളും വഴികളും ആ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
മലവളി കൂടെയല്ലേ? ആ കഴിഞ്ഞ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, കുഴപ്പമില്ല.
ആഴ്ചയിൽ രണ്ട് വീഡിയോ ഒക്കെ രീതിയിലാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ജോലിയുടെ സമയം എല്ലാം കൂടെ നോക്കണമല്ലോ അല്ലേ?
പിന്നെ നമ്മുടെ ജോലിയുടെ സമയമൊക്കെ നോക്കിയും കാര്യമായിട്ട് വേണം നമുക്ക് പോകാനായിട്ട്.
ഇവിടെ ഉള്ളവരെല്ലാം കമ്പനി ആയിരിക്കും അല്ലേ?
ആ ഇവിടെ ഉള്ളവരായിട്ടൊക്കെ കമ്പനി.
അവരെന്തെങ്കിലും കൂടുന്ന ആൾക്കാരാ.
ആ ആ
ആ ആ എന്നാൽ ശരി എന്നാ, ഓക്കെ.
എന്നായിക്കോട്ടെ, പിന്നെ കാണാം.
ആ മൂലമറ്റത്ത് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേ ഇവിടെ ഒരു ത്രിവേണി സംഗമമൊക്കെ ഉണ്ടേ. അതിൻ്റെ കുറച്ച് കാഴ്ചകളൂടെ കണ്ടിട്ട് നമുക്ക് പോകാം കേട്ടോ. ഇതിലേ താഴോട്ട് വേണം പോകേണ്ടത്, കുറച്ചങ്ങോട്ട് നടന്നു പോകാനുണ്ട്. ഇവിടെയൊക്കെ വഴിസൈഡിലൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ടേ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരു വാഴയൊക്കെ ഇങ്ങനെ കൊലച്ച് നിൽക്കുന്ന നോക്കി, ഞാലിപ്പൂവൻ. നമുക്ക് താഴോട്ട് പോകാം, അവിടെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നേ. ഒരു മൂന്ന് പുഴ കൂടുന്ന സ്ഥലമാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കൂടെ നോക്കുമ്പോൾ തന്നെ എലപ്പള്ളി വെള്ളച്ചാട്ടം അവിടെ നിന്ന് വരുന്നുണ്ടോ. നേരത്തെ കണ്ടാൽ ഇച്ചിരി കൂടെ ഭംഗി ഇവിടുന്ന് നോക്കുമ്പോഴാണേ. അപ്പം നമ്മളിവിടെ തൊടുപുഴക്കാർ രണ്ടുപേരെ കണ്ടേ, അവർ വീഡിയോയിൽ വരുന്നില്ലെന്ന് പറഞ്ഞു, ഇങ്ങനെ വരുന്നുള്ളൂ. അവർ സബ്സ്ക്രൈബ് ചെയ്തേക്കാന്ന് പറഞ്ഞു, ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പുഴയുടെ കാഴ്ചകളൊക്കെ കാണാം. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ ഇവിടെ. തൊടുപുഴ ഭാഗത്ത് ഒരുപാട് കാഴ്ചകളുണ്ട്. ഇവിടെ മൂന്ന് പുഴകളുടെ സംഗമമാണ് കേട്ടോ. ഇത് മുകളിൽ ആ മലയെന്ന് വരുന്നൊരു ചെറിയൊരു ഇതാണ്, വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ, ചെറിയൊരു ഇതേ ഉള്ളൂ ഇവിടെ. അതേസമയം ഇത് ഇത് നോക്കി, ആ നടുക്ക് വരുന്ന പുഴ നമ്മുടെ പവർ ഹൗസിൽ നിന്ന് വരുന്നതാണ് മൂലമറ്റത്തെ. ആ വരുന്നത് പിന്നെ എലപ്പള്ളിയാണ്. അപ്പം ഇങ്ങനെ മൂന്ന് പുഴയുടെ സംഗമമാണ് ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മേഖല കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോയാൽ അപ്പുറത്തെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ടേ, അവിടെയും കൂടെ ഒന്ന് കയറാം. തൂക്കുപാലത്തിലേക്ക് പോകുന്ന വഴി ഇതാണ് കേട്ടോ. ഇതാണ് ത്രിവേണി സംഗമത്തിലെ തൂക്കുപാലം.
ഫുള്ളായിട്ട് ഗ്രില്ലാണ് ഇത്. ഈ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമ്മളങ്ങോട്ട് പോകാനായിട്ട്. ഇടയ്ക്ക് ഫില്ലറുണ്ട്, അക്കരെ ഇക്കരെ രണ്ട് ഫില്ലറുണ്ടേ. നമ്മളീ പോകുന്ന വഴിക്ക് താഴോട്ട് ഇങ്ങനെ നോക്കുവാണെങ്കിൽ ഉണ്ടല്ലോ വെള്ളം ഒഴുകുന്ന കാണാൻ നല്ല രസമാണ്. ഇതാ ഈ വഴിക്ക് ഇതിങ്ങനെ ആടും കേട്ടോ നമ്മളിങ്ങനെ നടക്കുമ്പോൾ. ആ ത്രിവേണി സംഗമത്തിൽ നിന്ന് കണ്ടോ വെള്ളം ഒന്നിച്ചിങ്ങോട്ട് വരുന്ന നോക്കി. ചില സമയത്ത് വന്നാൽ ഇവിടെ നല്ല വെള്ളമാണ്, കണ്ടമാനം വെള്ളം കാണും. ഇതിലേ ഇങ്ങനെ ഇറങ്ങി പോവാണ് നമുക്ക് ആ പുഴയോരത്തൂടെ അപ്പുറത്ത് ആ ചെക്ക് ഡാം പോലെ ഉണ്ടല്ലോ, അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കാണാതെ. പുഴ ഒഴുകുന്ന ഒഴുക്കുന്ന ഇങ്ങനെ കുറേ നേരം അങ്ങോട്ട് നോക്കിക്കാണാൻ തല ഇറങ്ങുന്നത് തോന്നുന്നു. ഇതിലേ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് മെല്ലെ ഈ സൈഡിൽ കൂടെ അങ്ങനെ പോകാം കേട്ടോ. തൊടുപുഴയാറിൻ്റെ തീരത്തുകൂടെ. തൊടുപുഴ എത്തിയില്ല കേട്ടോ. തൊടുപുഴ എത്തിയ തൊടുപുഴയാറ്, മൂവാറ്റുപുഴ എത്തിയ മൂവാറ്റുപുഴയാറ്. ഇവിടെ ആയതുകൊണ്ട് മൂലമറ്റമാറെന്ന് പറയാം. നിലവിലിപ്പം വെള്ളം കുറവാട്ടോ. ഓക്കെ, ആ ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ട്. രസമല്ലേ കാണാൻ. ആദ്യം നമ്മൾ അക്കരെ അവിടെ പോയേട്ടോ. ആ മലയുടെയൊക്കെ അടിവാരത്തിലാണ് മറ്റേ ആ എന്താ പറയുക സിനിമയുടെ ആശ്രമം ജംഗ്ഷൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥലമൊക്കെ, കവന്തയൊക്കെ. ബോ എന്താ ഒരു വൈബ് നോക്കി, നല്ല പാല് നിറഞ്ഞു വരുന്ന പോലെ അല്ലേ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന നോക്കി. നമുക്ക് ഈ സ്റ്റെപ്പ് കയറിയിട്ടേ മുകളിലോട്ട് പോവാവേ. നല്ല റബ്ബർ തോട്ടമാണേ. പിന്നെ ഇതാ ഇവിടെ ഈ വെള്ളം കണ്ടോ, നല്ല കണ്ണാടിച്ചില്ല് പോലെ കിടക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ നോക്കാം.
ഇനി നമുക്ക് താഴോട്ട് പോകാം അല്ലേ. റബ്ബറേ നല്ല ബെസ്റ്റ് റബ്ബറാ. അപ്പോൾ നമുക്ക് വീണ്ടും തിരിച്ചു പോകാം കേട്ടോ. അടുത്ത മഴ വരുന്നതിന് മുമ്പേ അടുത്തൊരു സ്ഥലത്ത് എത്തണ്ടേ. ചെരപട്ടണം അങ്ങ് ദൂരെ കാണാവോ എലപ്പള്ളി വെള്ളച്ചാട്ടം, ആ വീടുകളുടെയൊക്കെ മുകളിൽ കൂടെ. ഇപ്പം നമ്മൾ നിൽക്കുന്ന മൂലമറ്റം അശോകക്കവലയാണേ. നേരെയുള്ള വഴി തൊടുപുഴയ്ക്കൊക്കെ പോകുന്നത് ആ വഴിയാണ് കട്ടപ്പനയ്ക്കൊക്കെ ഉള്ളത്, അതിലേ കയറി പോണേ. നമ്മൾ നിൽക്കുന്നത് മൂലമറ്റം ടൗണിലേക്ക് പുറകിലേക്ക്. നമുക്ക് പോകേണ്ടത് കട്ടപ്പന റൂട്ടിലാണ്. നമുക്കിവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാൻ മെല്ലെ. തൊടുപുഴ ഇരുപത്, ഇലവീഴാ പൂഞ്ചിറ പന്ത്രണ്ട്, മൂലമറ്റം മൂന്നര കിലോമീറ്റർ ടൗണ്. ഇത് മൂലമറ്റത്തെ അശോകക്കവലയിലെ അമ്പലക്കുന്ന് ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ചായ കുടിക്കാം അല്ലേ. മഴ വരുന്നുണ്ട്. മുകളിൽ കാണുന്നത് വാഗമൺ മലനിരകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ മൂലമറ്റത്തെ ഈ ഒരു കവന്തയിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ടുള്ള കാഴ്ചകളും, കവന്ത വരെ പോയില്ല, അമ്മഹ ലൊക്കേഷൻ അവിടം വരെ പോയുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നതാണേ. നമ്മൾ ചെന്നപ്പോൾ തന്നെ പിള്ളേരൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ മൂലമറ്റത്തേക്ക് വന്നു. ഈ പുഴയുടെ കാഴ്ച കാണാൻ ഇങ്ങോട്ട് വന്നു. തൂക്കുപാലത്തെ കയറി ത്രിവേണി സംഗമം കണ്ടു. തിരിച്ച് നമ്മൾ പോവുകയാണേ. ഇപ്പോൾ നേരെ പോവാ, അടുത്ത മഴ വരുന്നതിന് മുമ്പേ അടുത്ത സ്ഥലത്ത് ചെല്ലണ്ടേ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.